ഏയ്, അങ്ങനൊന്നും സംഭവിക്കില്ല. നമ്മളിങ്ങോട്ട് വന്നത് ആരും കണ്ടിട്ടില്ല. നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അങ്ങോട്ടും കുഴപ്പങ്ങളുണ്ടാകാതെ നോക്കിയാൽ മതി. ഒരു കാരണവശാലും ഇവള് പുറത്തു പോകാൻ പാടില്ല.
എനിക്ക് വീട്ടിൽ പോണം. നിങ്ങളൊക്കെ ആരാ? എന്തിനാ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്?
അയ്യോ മോള് കരയല്ലേ, മാമ മിഠായി വാങ്ങിച്ചു തരാം.
വേണ്ട, എനിക്ക് വീട്ടിൽ പോയാ മതി.
പറയുന്നേക്ക് മോളെ, വെറുതെ കരഞ്ഞ് മാമനെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഒരു ദിവസം കൂടി ഇവിടെ നിന്നാ മതി, നാളെ മാമൻ മോളെ വീട്ടിൽ കൊണ്ടാക്കാം.
എനിക്കിപ്പം തന്നെ വീട്ടിൽ പോണം.
നിന്നോടല്ലേ കരയില്ലെന്ന് പറഞ്ഞേ, ഇനി കരഞ്ഞാ നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും.
ഇന്നത്തോടെ അവളുടെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇനി ഇവിടെ താമസിപ്പിക്കുന്ന റിസ്ക് തന്നെയാ.
എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം.
എടാ മോനെ, ഇതെന്തൊരു ഇരിപ്പാ. നീ എണീറ്റ് കുളിച്ച് എന്തെങ്കിലും കഴിച്ച് ഓഫീസിൽ പോവാൻ നോക്ക്. ഇതെന്താ മോനെ, നീ ഇങ്ങനെ ഇരുന്ന മോള് തിരിച്ചു വരൂ? എണീറ്റ് അതിനുള്ള കാര്യങ്ങൾ നോക്ക്.
ഇനി എന്താ വേണ്ടേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ. ഞാൻ ആരോടാ ചോദിക്കേണ്ടത്? ഇനി ഞാൻ എവിടേക്കാ അമ്മേ പോവേണ്ടേ?
എന്നാലും ഈ കുട്ടിക്ക് ഇതെന്തിന്റെ കുറവാണെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. ആരും കാണാതെ ഇറങ്ങിപ്പോവാൻ വേണ്ടി മാത്രം.
അമ്മേ, സ്നേഹം അത് മാത്രമാ എന്റെ മോക്കിവിടെ കുറവുണ്ടായിരുന്നത്. അതിനുവേണ്ടി തന്നെയാ അവൾ ഇറങ്ങിപ്പോയത്.
മോനെ.
മോനെ, നിന്റെ മോളെ ആരാ ഇവിടെ സ്നേഹിക്കാതിരുന്നേ? അവളുടെ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ എന്തെങ്കിലും കുറവ് വരുത്തിയിട്ടുണ്ടോ?
രാധേച്ചി ഇവിടെ അടുക്കള ജോലിക്ക് നിൽക്കുന്ന കാലത്തോളം അവളുടെ കാര്യങ്ങൾക്ക് കുറവൊന്നും വരില്ല എന്ന് എനിക്കറിയാമേ. അതാണോ ഇത്തിരിയില്ലാത്ത പിഞ്ചു കുഞ്ഞിന് വേണ്ടത്?
നീ പറയുന്നത് കേട്ടാ ഞങ്ങൾ അവളെ മനഃപൂർവ്വം ഉപദ്രവിച്ച് ഇവിടുന്ന് പറഞ്ഞു വിട്ടതാണെന്ന് തോന്നുമല്ലോ.
അത് തന്നെയല്ലേ അമ്മേ ഇവിടെ സംഭവിച്ചതൊക്കെ. എൻ്റെ മോളെ ഇവിടെ ആരെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഇവിടെ നിൽക്കാൻ ഇത്ര മടിയുണ്ടാവില്ലായിരുന്നല്ലോ.
എടാ, അതുകൊണ്ട് ഏതോ ഒരു സ്ത്രീയെ അമ്മയെന്ന് വിളിച്ച് ഓടിപ്പോകുന്നാണോ?
അമ്മയെന്ന സ്നേഹം കൊടുത്തത് ആ സ്ത്രീ മാത്രമാണ്. അതിൻ്റെ മുന്നിൽ മറന്നിട്ടില്ല അമ്മേ. അതുകൊണ്ട് തന്നെയാ എൻ്റെ മോള് ഇറങ്ങിപ്പോയത്.
എന്നിട്ട് അവിടെ പോയോന്ന് നീ അന്വേഷിച്ചോ?
അന്ന് തന്നെ അവിടുത്തെ സ്റ്റേഷനിൽ വിളിച്ചത് അമ്മയും കണ്ടതല്ലേ? മോള് അവിടെ എത്തിയിട്ടില്ല. എത്തിയാൽ ആ നിമിഷം തന്നെ എനിക്ക് വിവരം കിട്ടും.
എങ്കിൽ പിന്നെ നീ കുളിച്ച് റെഡിയായി എന്തെങ്കിലും കഴിച്ച് ഓഫീസിൽ പോവാൻ നോക്ക്. അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
അമ്മേ, കാണാതായത് എൻ്റെ മോളെയാണെന്ന് അമ്മയ്ക്കിനി ഞാൻ പറഞ്ഞു തരണോ? ഇന്നത്തെ കാലത്തൊരു ചെറിയ പെൺകുട്ടി തനിച്ചൊരു തെരുവിലകപ്പെട്ട അവളുടെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരണോ?
മോനെ, ഞാൻ
അമ്മേ, ഒന്നും പറയണ്ട. അമ്മ കണ്ണടച്ചിരുട്ടാക്കിയാണെന്ന് എനിക്കറിയാം. അമ്മ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരും ഓരോരുത്തരും മനഃപൂർവ്വം കണ്ണടച്ചിരുട്ടാക്കിയാണല്ലോ. ആ ഇരുട്ടാണ് നിങ്ങളുടെ ആവശ്യം. നഷ്ടം എനിക്കും എൻ്റെ മകൾക്കുമാണെന്ന് അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ?
നീ നീ എന്തെടാ മോനെ ഈ പറയുന്നേ? അവൾ എന്റെ കൊച്ചുമോളല്ലേടാ.
ആ ഒരു പരിഗണന ശ്യാമ പോയതിനു ശേഷം ഇന്ന് വരെ അമ്മ എൻ്റെ മോൾക്ക് കൊടുത്തിട്ടുണ്ടോ? അമ്മയ്ക്ക് പറയാൻ ഇപ്പോ ഒരുപാട് ന്യായങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അമ്മ, അവളൊരു പിഞ്ചു കുഞ്ഞല്ലേ? അവളുടെ അമ്മ അച്ഛനെയും അവളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയ കാര്യമൊക്കെ ആ കുഞ്ഞിനെ എന്തറിയാനാമേ? അവൾ വളർന്ന കാലം മുതൽ അവളോട് ഒരല്പം അലിവ് കാണിച്ചത് ഇവിടുത്തെ രാധേച്ചി മാത്രമാ. മറ്റാർക്കും എൻ്റെ മോളെ വേണ്ടായിരുന്നു. അമ്മയ്ക്ക് അവളോട് വെറുപ്പും എനിക്ക് സമയക്കുറവും.
അമ്മേ, അമ്മ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല. പക്ഷെ എൻ്റെ മോൾ ഒരു അമ്മയുടെ സ്നേഹം കൊതിച്ച് ഇറങ്ങിപ്പോയതിനെക്കുറിച്ച് അമ്മ കുറ്റപ്പെടുത്തിയല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. അവളുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ അവൾ ചെയ്തത് തന്നെയാണ് ശരി. അവളുടെ കണ്ണിൽ അവൾ അമ്മ തന്നെയാണ് അവളെ സ്നേഹിച്ചത്. അവളുടെ അമ്മയെ തിരഞ്ഞ മോള് പോയത്. അതിന് എന്താ അമ്മേ തെറ്റ്?
ഹലോ സാർ, പറയൂ. പിന്നെന്താ നിങ്ങളുടെ ഉദ്ദേശം? ഏയ്, അത്രയ്ക്കുള്ള മൂപ്പൊന്നുമില്ല സാറേ. കൊല്ലാനായാലും വളർത്താനായാലും നമുക്കെന്താ പ്രശ്നം? നമുക്ക് പൈസയാ മുഖ്യം. സാറ് നന്നായിട്ട് പേശിക്കോ. ഇപ്പോഴത്തെ ആവശ്യം കഴിഞ്ഞ് പിന്നെ അവർക്ക് സെക്സ് റാക്കറ്റിൽ ഇറക്കാലോ. ലക്ഷങ്ങൾ ഇരിപ്പില്ലേ? പെണ്ണല്ലേ സാറേ, ഡിമാൻഡ് കൂടും. തീർച്ചയായും സാറേ, ഇത് രണ്ടിലൊന്നാവാതെ ഞാൻ എങ്ങോട്ടും ഇറങ്ങില്ല. സാറ് ധൈര്യമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയോ.
അങ്കിളെ, ആരാ വിളിച്ചത്? എന്റെ വീട്ടിൽ നിന്നാണോ വിളിച്ചത്?
ആ, നിന്നെ കൊണ്ടുപോവാനേ നാളെ അവര് വരുമെന്ന് പറയായിരുന്നു.
വേണ്ട അങ്കിളെ, എനിക്ക് അച്ഛൻ്റെ കൂടെ പോവണ്ട. അമ്മയെ കാണിച്ചു തരാന്ന് പറഞ്ഞല്ലേ അങ്കിളെന്നെ കൊണ്ടുവന്നത്. എനിക്ക് എന്റെ അമ്മയടുത്ത് പോയാ മതി.
ഇനി ഈ ജന്മകാലത്ത് മോള് അമ്മയുടെ അടുത്ത് പോവില്ല, അമ്മയെ കാണാനും കഴിയില്ല.
എനിക്ക് അമ്മയെ കാണണം.
അയ്യോ മോള് കരയല്ലേ, മോള് കരയരുത്. മോളെന്റെ മഹാലക്ഷ്മിയല്ലേ, മോളെനിക്ക് സൗഭാഗ്യം കൊണ്ടുവന്ന മഹാലക്ഷ്മിയല്ലേ. നിന്നെ ഞാൻ കരയിക്കോ? മോൾ ഇവിടുന്ന് പോകുന്ന ഒഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും പറഞ്ഞോ, അങ്കിള് നടത്തി തരും.
അമ്മ എവിടെ അങ്കിളെ? എനിക്ക് അമ്മയെ കാണണം. എനിക്ക് അമ്മയെ കാണിച്ചു തരാന്ന് പറഞ്ഞല്ലേ അങ്കിൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്?
മോളെ നാളെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോവാനേ കുറച്ചുപേര് വരുന്നുണ്ട്. മോൾ അവരോടൊപ്പം പോണ കേട്ടോ.
ഉം.
എന്നാ പിന്നെ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങിക്കോ. നമുക്ക് നാളെ രാവിലെ എണീറ്റേ കുളിച്ച് മിടുക്കിയായിട്ട് പോകണ്ടല്ലേ.
എപ്പഴാ അവര് വരിക? എനിക്ക് അമ്മയെ കാണണം വേഗം.
രാവിലെ തന്നെ അവര് വരും. അപ്പൊ മോക്ക് മോളുടെ അമ്മയെ കാണാലോ. എന്റെ പൊന്നു മോൾ ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. ടാറ്റാ.
എന്റെ ദൈവമേ, ഒരിക്കലും എന്റെ മോളെ എന്നേക്കുമായിട്ട് എനിക്ക് നഷ്ടപ്പെട്ടു. പിന്നെ എന്റെ കണ്ണീര് കണ്ട് നിങ്ങൾക്ക് അലിവ് തോന്നിയതുകൊണ്ടാണ് എന്റെ അയിനുമോളെ കൊണ്ട് തന്നെന്ന് ഞാൻ കരുതിപ്പോയി. ഇപ്പൊ അവളെ എന്നിൽ നിന്ന് അകറ്റുവാണോ? പിന്നെ എന്തിനാ എന്നെ മോളെ നിങ്ങൾ ചേർത്ത് വെക്കാൻ ശ്രമിച്ചെ? എനിക്കെന്റെ മോളെ കാണണം. അവൾക്ക് ഞാനില്ലാതെ പറ്റില്ലെന്ന് അറിയില്ലേ ദൈവമേ?
അമ്മേ, അമ്മ ആരോടാ സംസാരിക്കുന്നേ? ദൈവത്തോടാണോ? ദൈവം നമ്മളോട് മിണ്ടില്ല അമ്മ. അമ്മ കരയണ്ട. അമ്മ വന്ന് കഥ പറഞ്ഞ.
ദൈവങ്ങൾ നമ്മളോട് മിണ്ടില്ല എന്ന് അമ്മയ്ക്കറിയാം സച്ചൂട്ട. പക്ഷെ അമ്മയ്ക്ക് സങ്കടം പറയാൻ തിരിച്ചു മിണ്ടാത്ത ഈ ദൈവങ്ങൾ മാത്രമേ ഉള്ളൂ. മോന്റെ ചേച്ചിയെ തിരിച്ചു ചോദിക്കാൻ കണ്ണും കാതും ഇല്ലാത്ത ഈ ദൈവങ്ങളോടല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
ചേച്ചി എവിടെയാ ഉള്ളത്? ചേച്ചി എപ്പോഴാ നമ്മളെ കാണാൻ വരിക?
അറിയില്ല മോനെ. ചേച്ചി വേഗം തിരിച്ചു കിട്ടാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവത്തിനറിയോ ചേച്ചി എവിടെയാന്ന്?
ഉം, അറിയാം, ദൈവത്തിനറിയാം മോനെ. ചേച്ചി ഇനി എപ്പോഴാ കാണുകയെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. മോൻ ചേച്ചിക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും.
ഉം, പ്രാർത്ഥിക്കാം.
ഉം.
പ്രാർത്ഥിക്കും മോനെ.
ദൈവമേ, എന്റെ ചേച്ചിയെ എത്രയും വേഗം കണ്ടുപിടിച്ചേണേ. ചേച്ചി വേഗം ഞങ്ങളുടെ അടുത്തേക്ക് വരണേ.
സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരമ്മയെ ഇങ്ങനെ വീണ്ടും വീണ്ടും പരീക്ഷിക്കല്ലേ. വിധിയായിട്ട് പൊരുത്തപ്പെട്ട് തുടങ്ങിയതല്ലേ ഞാൻ. പിന്നെ എന്തിനാ എന്നോട് വീണ്ടും ഇങ്ങനൊരു പരീക്ഷണം? എന്നെയും കുഞ്ഞുങ്ങളെ വീണ്ടും സങ്കടപ്പെടുത്താനാണോ? ഒന്ന് അന്വേഷിക്കാൻ പോലും എനിക്കാരുമില്ല.
കരയില്ല അമ്മേ, എനിക്കും കരച്ചിൽ വരും. ഞാൻ പ്രാർത്ഥിച്ചില്ലേ? ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവങ്ങൾ കേൾക്കൂന്ന് അമ്മ പറഞ്ഞില്ലേ? അമ്മ കരയണ്ട കേട്ടോ.
ഇല്ല മോനെ, അമ്മ കരയുന്നില്ല. ആ, കുളിച്ചു കഴിഞ്ഞ് മോനൊന്നും കഴിച്ചില്ലല്ലോ. മോന് വിശക്കുന്നില്ലേ? അമ്മ മോന് കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
സച്ചൂട്ടൻ കഴിക്കുമ്പോ അമ്മ കഥ പറഞ്ഞു തരുവോ?
ആ കണ്ണ, അമ്മ കഥ പറഞ്ഞു തരാട്ടോ. ഉം, തൊഴുതോ. വാ.
സർ,
എന്താ?
ഞാൻ വസുധ. കഴിഞ്ഞ ദിവസം അയിനു എന്നൊരു മോളെ കാണാതായത് അന്വേഷിക്കാൻ സാറിന്റെ വീട്ടിൽ വന്നിരുന്നു.
ആ,
ആ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് അറിയാൻ വന്നതാ.
സി എസ് ആർ ആവത്തുണ്ട്, അങ്ങോട്ട് ചെല്ലൂ.
സർ.
ആ വരൂ, ഇരിക്കേ. കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ വന്നായിരിക്കും അല്ലേ?
അതെ സർ.
കേസിന്റെ കാര്യങ്ങളെല്ലാം കൊല്ലം പോലീസ് സ്റ്റേഷനിലാണ്. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആ
ആ, നമ്മുടെ ആ കുഞ്ഞിന്റെ കാര്യം എന്തായി? അയിനു ഗിരിധർ പുതിയ അപ്ഡേഷൻ വല്ലതും ഉണ്ടോ? ആ, ഓ, അങ്ങനെയല്ലേ കാര്യങ്ങൾ. ഇവിടെ കുഞ്ഞിന്റെ വിവരങ്ങൾ അന്വേഷിച്ച് ഒരാൾ വന്നിട്ടുണ്ട്. എന്തെങ്കിലും വിവരം കിട്ടിയ ഉടനെ അറിയിക്കണം. ശരി, കുട്ടി വിഷമിക്കണ്ട. പ്രതീക്ഷയുണ്ടെന്നാണ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ വിവരം. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെ കുഞ്ഞിനെ കിട്ടിയിട്ടില്ല. ഉടനെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിഷമിക്കണ്ട, പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഉടനെ തന്നെ കിട്ടും.
അമ്മ മനസ്സിന്റെ സ്നേഹം അന്വേഷിച്ചിറങ്ങിയ ഐനുമോൾ ഇനി കാണാമറയത്തോ? രാത്രിയുടെ ഇരുട്ടിൽ ആ കുരുന്നു ജീവന് ഇനി എന്ത് സംഭവിക്കും?
അമ്മ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ ബോഡി കിട്ടിയിട്ടുണ്ടെന്നാ. ജനറൽ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നാ.
പകയും പ്രതികാരവും നിറഞ്ഞ ജീവിത സന്ദർഭങ്ങളുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.